നമസ്കാരം. മതസൗഹാർദ്ദമെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. മതസൗഹാർദ്ദത്തിൻ്റെ മാതൃകയായി തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ് തിരുപ്പൂർ ഒറ്റപ്പാളയത്തിലെ നാട്ടുകാർ. അവിടുത്തെ മുസ്ലിങ്ങൾ ലക്ഷങ്ങളാണ് ഒരു ഗണേശ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി ഇപ്പോൾ സംഭാവന നൽകിയിരിക്കുന്നത്. നിർമ്മാണത്തിന് വേണ്ടി മൂന്ന് സെൻറ്റ് ഭൂമിയാണ് മുസ്ലിങ്ങൾ സൗജന്യമായി കൊടുത്തിരുന്നത്. ഭൂമി പ്രതിഷ്ഠാ ദിനത്തിൽ പഴങ്ങളുമായി എത്തിയാണ് അവർ അവരുടെ നിർമ്മാണ സ്ഥലത്തേക്ക് ആഗതരായത്. ഈ സാഹോദര്യം തന്നെയാണ് ഇന്ത്യയെ മതനിരപേക്ഷ എന്ന് പറയുന്നതിൽ കൂടുതൽ നിറം പകരുന്നത്. ക്ഷേത്രത്തിന് വേണ്ടി ഭൂമി വിട്ടു നൽകാൻ കാണിച്ച ഈ മനസ്സ് ഹിന്ദു മുസ്ലിം സാഹോദര്യത്തെ നല്ല സഹകരണ മനസ്സോടെ തന്നെ കൂട്ടിയോജിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. തിരുപ്പൂരിലെ മുസ്ലിം സഹോദരങ്ങൾ തന്നെയായിരുന്നു പ്രതിഷ്ഠാ ചടങ്ങിലെ പ്രധാന അതിഥികൾ. ഏഴ് പ്ലേറ്റുകളിൽ പഴങ്ങളും പൂക്കളുമായൊക്കെ ആയിട്ടാണ് കുട്ടികളും മുതിർന്നവരും അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കുചേരുന്നതിനായി എത്തിച്ചേർന്നത്. R M J Rose Garden Muslim Jamaat പള്ളിയിലെ അംഗങ്ങൾ ആറ് ലക്ഷം രൂപ വിലമതിക്കുന്ന ഭൂമിയാണ് ക്ഷേത്ര നിർമ്മാണത്തിനായി സൗജന്യമായി വിട്ടു നൽകിയത്. പ്രദേശത്ത് മുന്നൂറോളം ഹിന്ദു കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഇവർക്ക് ആരാധന നടത്താൻ അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്താനാകാത്തതുകൊണ്ട് ഒരു പരിഹാരമായിട്ടാണ് മുസ്ലിം ജനത ഈ ഒരു സംഭാവന നടത്താൻ തീരുമാനിച്ചത്. നാനാത്വത്തിൽ ഏകത്വം എന്ന വാക്കിന് ഏറെ പ്രസക്തി നൽകുന്ന ഒരു സൽപ്രവൃത്തിയാണ് മുസ്ലിം ജനത ഇപ്പോൾ തിരുപ്പൂരിൽ സാധ്യമാക്കിയിരിക്കുന്നത്. BJP സംഘപരിവാറുകൾ വിദ്വേഷ പ്രസംഗങ്ങളിലൂടെ രാജ്യവ്യാപകമായി മതധ്രുവീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സംഭവം നടക്കുന്നത്. ഇതൊരു ശുഭസൂചനയാണ്. ചെണ്ടവാദ്യമേളങ്ങളോട് കൂടിയ ഘോഷയാത്രയിൽ ഇരു വിഭാഗങ്ങളിലെയും കുട്ടികൾ മുതിർന്നവർക്കൊപ്പം പങ്കെടുത്തു. മുസ്ലിം സഹോദരങ്ങളെ മാലയിട്ടാണ് ഹിന്ദുക്കൾ സ്വീകരിച്ചത്. തുടർന്ന് അവർ കൊണ്ടുവന്ന പഴങ്ങളും മറ്റും ക്ഷേത്ര നടയിൽ വയ്ക്കുകയും മുസ്ലിങ്ങളുടെ വകയായി അന്നദാനവും അതെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുകയും ചെയ്തു. ഈ ചടങ്ങിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുകയുമാണ്. BJP യുടെ വർഗീയത കലർന്ന വിദ്വേഷ പ്രസംഗങ്ങളൊന്നും ജനങ്ങളിലേക്ക് അലയടിക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് തിരുപ്പൂരിലെ ഹിന്ദു മുസ്ലിം സാഹോദര്യം. മറ്റൊരു മതവിഭാഗത്തിന്റെ ആരാധനാലയം തല്ലിത്തകർത്തുകൊണ്ടാണ് മോദിയും സംഘപരിവാറും രാമക്ഷേത്രം പണിതത്. വളരെ ഹീനമായ പ്രവർത്തികൾ ചെയ്തുകൊണ്ട് ഹിന്ദു മുസ്ലിം ധ്രുവീകരണം നടത്താൻ ശ്രമിച്ച നരേന്ദ്രമോദിക്കും പരിവാരങ്ങൾക്കും ഈ കൂട്ടായ സാഹോദര്യം ചിലപ്പോൾ ഇഷ്ടപ്പെടാതിരിക്കാനും സാധ്യതയുണ്ട്.